ജെറമിയ പ്രവാചകന്റെ പുസ്തകം 34-ാം അധ്യായത്തിൽ ജെറമിയ പ്രവാചകൻ സെദക്കിയായ്ക്ക് നൽകുന്ന സന്ദേശമാണ് ഇത്. ബാബിലോൺ രാജാവ് നെബൂഖദ്നേസർ വന്ന് സെദക്കിയ രാജാവിനെ അടിമയായി കൊണ്ടുപോകുമെന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് ഈ വചനത്തിലൂടെ. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 34-ാം അധ്യായം 1 മുതൽ 22 വരെയുള്ള വചനങ്ങൾ. ബാബിലോൺ രാജാവ് നെബൂഖദ്നേസറും അവന്റെ സകല സൈന്യവും ഭൂമിയിൽ അവന്റെ ആധിപത്യത്തിൽ കീഴിലുള്ള സകല രാജ്യങ്ങളും ജനതകളും ജെറൂസലേമിനും അതിലെ നഗരങ്ങൾക്കുമെതിരായി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജെർമിയായ്ക്ക് കർത്താവിന്റെ അരുളപ്പാടുണ്ടായി. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, യൂദാ രാജാവായ സെദക്കിയായോട് ചെന്ന് പറയുക, ഈ നഗരം ബാബിലോൺ രാജാവിന്റെ കരങ്ങളിൽ ഞാൻ ഏൽപ്പിക്കും, അവനത് അഗ്നിക്കിരയാക്കും എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. നീ രക്ഷപ്പെടുകയില്ല, പിടിക്കപ്പെടും, അവന്റെ കൈകളിൽ ഏൽപ്പിക്കപ്പെടുക തന്നെ ചെയ്യും. നിനക്കും ബാബിലോൺ രാജാവിന്റെ മുമ്പിൽ നിൽക്കേണ്ടി വരും. നിന്നെ ബാബിലോണിലേക്ക് കൊണ്ടുപോകും. എങ്കിലും യൂദാ രാജാവായ സെദക്കിയ, നീ കർത്താവിന്റെ വചനം കേൾക്കുക. കർത്താവ് നിന്നെക്കുറിച്ച് അരുളി ചെയ്യുന്നു, നീ വാളിനിരയാവുകയില്ല, നീ സമാധാനത്തോടെ മരിക്കും. നിനക്ക് മുൻപ് രാജാക്കന്മാരായിരുന്ന നിന്റെ പിതാക്കന്മാർക്കു വേണ്ടി ചെയ്തതുപോലെ സുഗന്ധദ്രവ്യങ്ങൾ നിനക്കു വേണ്ടിയും കർത്താവ് കത്തിക്കും. ഹാ ഞങ്ങളുടെ പ്രഭു എന്ന് പറഞ്ഞ് അവർ നിന്നെ ഓർത്തു വിലപിക്കും. ഞാനാണ് ഇത് പറയുന്നത്, കർത്താവ് അരുളി ചെയ്യുന്നു. ജെറമിയ പ്രവാചകൻ ജെറൂസലേമിൽ വച്ച് യൂദാ രാജാവായ സെദക്കിയായോട് ഇത് പറഞ്ഞു. അന്ന് ബാബിലോൺ രാജാവ് ജെറൂസലേമിനും യൂദായിൽ അവശേഷിച്ചിരുന്ന ലാഗീഷ്, അസേക്യ എന്നീ നഗരങ്ങൾക്കുമെതിരെ യുദ്ധം ചെയ്യുകയായിരുന്നു. ഇവ മാത്രമായിരുന്നു യൂദായിൽ അവശേഷിച്ച ഉറപ്പുള്ള നഗരങ്ങൾ. തങ്ങളുടെ ഹെബ്രായ ദാസന്മാരെയും ദാസിമാരെയും സ്വതന്ത്രരാക്കുമെന്ന് ഒരു വിളംബരം പുറപ്പെടുവിക്കാൻ സെദക്കിയ രാജാവ് ജെറൂസലേമിലെ ജനങ്ങളുമായി ഒരു ഉടമ്പടി ചെയ്തു. ആരും തന്റെ യൂദാ സഹോദരനെ അടിമയാക്കാതിരിക്കാനായിരുന്നു ഇത്.
അതിനുശേഷം ജെറമിയായ്ക്ക് കർത്താവിൽ നിന്ന് അരുളപ്പാടുണ്ടായി. ഉടമ്പടിയിൽ ഒപ്പുവച്ച ജനവും ജനനേതാക്കളും തങ്ങളുടെ ദാസിദാസന്മാരെ അടിമകളായി വെച്ചുകൊണ്ടിരിക്കാതെ സ്വതന്ത്രരാക്കി കൊള്ളാമെന്ന് സമ്മതിച്ചു. അതനുസരിച്ച് അടിമകൾക്ക് സ്വാതന്ത്ര്യം നൽകി. പിന്നീട് അവർ മനസ്സുമാറ്റി സ്വതന്ത്രരാക്കിയ ദാസീദാസന്മാരെ വീണ്ടും അടിമകളാക്കി. അപ്പോൾ കർത്താവ് ജെറമിയായോട് അരുളി ചെയ്തു, ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളുടെ പിതാക്കന്മാരെ ദാസ്യഭവനമായ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന ദിവസം അവരുമായി ഞാൻ ഒരു ഉടമ്പടി ചെയ്തു. തന്നെത്താൻ വിറ്റ് നിനക്ക് അടിമയാവുകയും 6 വർഷം നിന്നെ സേവിക്കുകയും ചെയ്ത ഇസ്രായേൽ സഹോദരനെ 7-ാം വർഷം സ്വതന്ത്രനായി വിട്ടയക്കണം. എന്നാൽ നിങ്ങളുടെ പിതാക്കന്മാർ എൻ്റെ വാക്ക് കേൾക്കുകയോ എൻ്റെ കൽപ്പന അനുസരിക്കുകയോ ചെയ്തില്ല. അടുത്ത കാലത്ത് നിങ്ങൾ അനുതപിച്ച സഹോദരന്മാർക്ക് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. എൻ്റെ സന്നിധിയിൽ എൻ്റെ നാമം വഹിക്കുന്ന ആലയത്തിൽ വച്ച് നിങ്ങൾ ഒരു ഉടമ്പടി ചെയ്തു. അത് എനിക്ക് പ്രീതികരമായ പ്രവൃത്തിയായിരുന്നു. എന്നാൽ നിങ്ങൾ വീണ്ടും മനസ്സ് മാറ്റി നിങ്ങൾ സ്വതന്ത്രരാക്കിയ ദാസീദാസന്മാരെ പിന്നെയും അടിമകളാക്കിക്കൊണ്ട് എൻ്റെ നാമത്തിന് കളങ്കം വരുത്തി. ആകയാൽ കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങൾ എൻ്റെ കൽപ്പന ധിക്കരിച്ചു. നിങ്ങൾ സഹോദരനും അയൽക്കാരനും സ്വാതന്ത്ര്യം നൽകിയില്ല. ഇതാ ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്നു. വാളിനും ക്ഷാമത്തിനും പകർച്ചവ്യാധിക്കും ഇരയാകാനുള്ള സ്വാതന്ത്ര്യം. നിങ്ങൾ ഭൂമിയിലെ സകല ജനതകളുടെയും ദൃഷ്ടിയിൽ ബീഭത്സ വസ്തുവായി തീരും. കർത്താവ് അരുളി ചെയ്യുന്നു, കാളക്കുട്ടിയെ വെട്ടിപ്പിളർന്ന ആ പിളർപ്പിനിടയിലൂടെ കടന്ന് എന്നോട് ചെയ്ത ഉടമ്പടി ലംഘിച്ചവരെ, ഉടമ്പടിയുടെ നിബന്ധനകൾ പാലിക്കാത്തവരെ ഞാൻ ആ കാളക്കുട്ടിയെ പോലെയാക്കും. കാളക്കുട്ടിയുടെ പിളർപ്പിനിടയിലൂടെ കടന്നുപോയ യൂദാ പ്രഭുക്കളെയും ജെറൂസലേം നേതാക്കളെയും ഷണ്ഡന്മാരെയും പുരോഹിതന്മാരെയും ദേശത്തെ സകല ജനത്തെയും അവരുടെ ജീവൻ വേട്ടയാടുന്ന ശത്രുക്കളുടെ കൈകളിൽ ഞാൻ ഏൽപ്പിക്കും. അവരുടെ ശവശരീരങ്ങൾ ആകാശത്തിലെ പക്ഷികൾക്കും ഭൂമിയിലെ മൃഗങ്ങൾക്കും ഭക്ഷണമാകും. യൂദാ രാജാവായ സെദക്കിയായെയും അവൻ്റെ പ്രഭുക്കന്മാരെയും അവരെ കൊല്ലാൻ ശ്രമിക്കുന്ന ശത്രുക്കളുടെ കൈകളിൽ ഞാൻ ഏൽപ്പിക്കും. അവരെ നിങ്ങളിന്ന് പിൻവാങ്ങിയ ബാബിലോൺ രാജാവിൻ്റെ സൈന്യങ്ങളുടെ കയ്യിൽ ഞാൻ ഏൽപ്പിച്ചു കൊടുക്കും. കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ കൽപ്പനയാൽ അവരെ ഈ പട്ടണത്തിലേക്ക് ഞാൻ തിരിച്ചു കൊണ്ടുവരും. അവർ വന്ന് യുദ്ധം ചെയ്ത് ഈ നഗരം കീഴടക്കി അഗ്നിക്കിരയാക്കും. യൂദായിലെ നഗരങ്ങളെ ഞാൻ മരുഭൂമിക്ക് തുല്യം ശൂന്യമാക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. യൂദാ രാജാവായ സദക്കിയായെ നെബൂഖദ്നേസർ രാജാവ് ആക്രമിച്ച് കീഴ്പ്പെടുത്തി അടിമയായി കൊണ്ടുപോകുമെന്നുള്ള സന്ദേശം വെളിപ്പെടുത്തി കൊടുക്കുകയാണല്ലോ ജെറമിയ പ്രവാചകനിലൂടെ. നെബൂഖദ്നേസർ രാജാവ് യൂദാ രാജാവിനെ അടിമയായി കൊണ്ടുപോവുകയും പീഡനങ്ങൾ ഏൽപ്പിക്കുകയും ചെയ്തല്ലോ. ദൈവമേ, കാലത്തിൻ്റെ രചനകൾ മനസ്സിലാക്കാനും കാലത്തിലൂടെ കടന്നു പോകുമ്പോൾ അതെന്താണ് ക്രിസ്ത്യാനികൾക്ക് സംഭവിക്കുന്നത് മനസ്സിലാക്കാനുമുള്ള നല്ല മനസ്സ് തരണമേ. പല രാജ്യങ്ങളും ക്രിസ്ത്യാനികളായിരുന്നത് ഇന്ന് ഇല്ലാതെയായി തീർന്നല്ലോ. സത്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പാതയിലൂടെ കടന്ന് ദൈവത്തിൻ്റെ സ്നേഹമറിഞ്ഞ് വചനം പഠിച്ച് വചനത്തിൽ ജീവിക്കുന്ന നല്ലൊരു സമൂഹം ഞങ്ങളുടെ നാട്ടിലുണ്ടാകുന്നില്ലെങ്കിൽ കർത്താവെ, ഞങ്ങളും സെദക്കിയ രാജാവിനെ പോലെ നെബൂഖദ്നേസർ രാജാവിന് അടിമയായി തീരും. ഇവിടെ നിന്നും ക്രിസ്തുവിൻ്റെ സന്ദേശങ്ങളും ക്രിസ്തുവും തന്നെ മാറിപ്പോകുമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. നല്ല വചനപ്രഘോഷകരും വചനം വഹിക്കുന്നവരും വചനത്തിൽ ജീവിക്കുന്നവരും ഉണ്ടാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതിനുവേണ്ട പരിശുദ്ധാത്മാവിൻ്റെ കൃപകളും ദാനങ്ങളും ഈ വചനം കേൾക്കുന്നവർക്ക് കൊടുക്കണമേ. ഇത് മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കാനുള്ളൊരു നല്ല മനസ്സ് കൊടുക്കണമേ. ഏറ്റവും സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ നിങ്ങളെല്ലാവരും നിറയട്ടെ.